നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള തീരത്ത് എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായി വീണ്ടും പര്യവേഷണത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി Suresh Gopi ലോക്സഭയിൽ അറിയിച്ച ഒരു വിവരം, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഈ ഒരു നീക്കം ശക്തമാകുന്നു എന്ന സൂചന കിട്ടിയിരിക്കുന്നത്. 2025-2026 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ കൊല്ലം തീരത്ത് ഡ്രില്ലിംഗ് തുടങ്ങാനുള്ള സ്ഥലം കണ്ടെത്തിയെന്ന് കേന്ദ്ര സഹമന്ത്രി Suresh Gopi ലോക്സഭയിൽ അറിയിച്ചു. കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ് എന്നിവരുടെ ചോദ്യം അവർക്കുള്ള മറുപടിയായിട്ടാണ് കേന്ദ്ര സഹമന്ത്രി Suresh Gopi ഇക്കാര്യം അറിയിച്ചത്. കേരള കൊങ്കൺ തടത്തിലെ 3519.69 ചതുരശ്ര കിലോമീറ്റർ വരുന്ന KKOSHP 2018-1 എന്ന ബ്ലോക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു കിണർ കുഴിക്കുന്നതിനുള്ള സ്ഥലം തിരിച്ചറിഞ്ഞത് 1028 ചതുരശ്ര കിലോമീറ്റർ സീസ്മിക് പഠനം നടത്തിയതിനു ശേഷമായിരുന്നു. ഇതുകൂടാതെ കേരള കൊങ്കൺ തടത്തിൽ 6717.56 ചതുരശ്ര കിലോമീറ്റർ KKOSHP 2022-1, അതായത് ഷാലോ ഓഫ്ഷോർ ബ്ലോക്കും 1112.71 ചതുരശ്ര കിലോമീറ്റർ KKDWHP 2022-1 ബ്ലോക്കും ONGCക്ക് പര്യവേഷണത്തിനായി നൽകിയിട്ടുണ്ടെന്നും പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കി. നിലവിൽ എണ്ണ ഖനനം നടക്കുന്നത് ഇന്ത്യയിൽ ബോംബെ ഹൈയിലാണ്. നേരത്തെ ONGC കൊച്ചിയിൽ ഉൾപ്പെടെ എണ്ണ പര്യവേഷണം നടത്തിയെന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് ലാഭകരമല്ല, അതുകൊണ്ട് പദ്ധതികൾ മാറ്റിവെച്ചു. പര്യവേഷണം നടക്കുന്നത് കൊല്ലം തീരത്ത് നിന്ന് 30 മുതൽ 40 കിലോമീറ്റർ അകലെയാകും. ഓയിൽ ഇന്ത്യ ഇത് സംബന്ധിച്ച് ടെൻഡർ പുറത്തിറക്കി. മാത്രമല്ല, സൗകര്യങ്ങൾ പരിശോധിക്കാനായി ഒട്ടേറെ കമ്പനികൾ ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം പകുതിയോടെ റിഗുകളും കപ്പലുകളും എത്തിച്ച് ആഴക്കടലിൽ എണ്ണക്കിണർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലാണ് കമ്പനി ആയിരിക്കുന്നത്. സ്വകാര്യ കമ്പനി പ്രതിനിധികൾ തുറമുഖത്ത് എത്തിയിരുന്നു. ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് UK ആസ്ഥാനമായ കമ്പനിയുമായി 1287 കോടി രൂപയുടെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഇവരിൽ നിന്ന് ഉപകരാർ എടുത്ത കമ്പനിയാണ് കൊല്ലത്ത് പ്രവർത്തനം നടത്തുന്നത്. പര്യവേഷണ കപ്പലിനും ചെറു കപ്പലുകൾക്കും ടഗുകൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സൗകര്യം, താൽക്കാലിക ഓഫീസ് മുറി, ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് സംവിധാനം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും തുറമുഖത്ത് സജ്ജമാക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സീസ്മിക് പഠനത്തിന് ശേഷവും ഷാലോ വാട്ടർ ഹസാർഡ് സ്റ്റഡി നടത്തിയതിനു ശേഷമാകും റിഗുകൾ സ്ഥാപിക്കുക എന്നൊരു നീക്കത്തിലേക്ക് കടക്കുന്നത്. 100 മീറ്റർ ആഴമാണുള്ളത് എങ്കിൽ ജാക്കപ്പ് റിഗുകളും അതിൽ കൂടുതലാണെങ്കിൽ ഡ്രിൽ ഷിപ്പുകളും സബ്മെർസിബിൾ ഡ്രില്ലിംഗ് റിഗുകളുമാകും പര്യവേഷണത്തിനായി ഉപയോഗിക്കുന്നത്. എന്തായാലും വളരെയധികം നിർണായകമായൊരു നീക്കം തന്നെയാണ് നടക്കുന്നത്. കേരള തീരത്തെ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായിട്ടുള്ള ആ ഒരു നീക്കം അത് തികച്ചും കേരളത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. കേരളത്തിനെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം, ഒരു നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്നത് തന്നെയായിരിക്കും. എന്തായാലും അതിൻ്റെ നീക്കങ്ങളൊക്കെ ശക്തമായി കഴിഞ്ഞിരിക്കുന്നു. അത് വേഗത്തിൽ തന്നെ നടപ്പിലാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.